എല്ലാവർക്കും നമസ്കാരം. അൾത്താരകൾ വിങ്ങുന്നത് എപ്പോഴാണ്? മെഴുകുതിരികൾ എരിയാതിരിക്കുമ്പോഴല്ല, ആത്മാവിൽ ആരാധിക്കുന്നവർ ഇല്ലാതെയാകുമ്പോഴാണ്. ആത്മാവിലും സത്യത്തിലും ആരാധിക്കുവാൻ തിരുവചനം നമ്മളെ പ്രചോദിപ്പിക്കുന്നു. ഒരു ചിന്തകൻ കുറിക്കുന്നു, God is spirit and his worshippers must worship in the spirit and truth. തിരുവത്താഴമേശയിൽ ശുശ്രൂഷ നടക്കുന്ന നേരം ഒറ്റിക്കൊടുക്കലിൻ്റെ കൂട്ടിക്കിഴിക്കലുകളുമായി ഒരുവനുണ്ടായിരുന്നു, യൂദ. ആത്മാവിൽ ഇഴപിരിഞ്ഞു ചേരുവാൻ കഴിയാതിരുന്നൊരാൾ. കർത്താവിൽ നിന്ന് നാം എത്ര ഹൃദയദൂരം അകലെയാണ്. ആത്മാവിൽ ആരാധിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? ഒരെഴുത്തിങ്ങനെയാണ്: Authentic worship comes from a sincere heart that is real with God and not pretending to honor Him. ആരാധന നമ്മെ ശുദ്ധീകരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ആരാധനകളും പ്രാർത്ഥനകളും വിശുദ്ധിയിലേക്കുള്ള കവാടങ്ങളാണ്. ഗ്രിഗറി ഓഫ് നിസയുടെ വാക്കുകൾ, The quality of holiness is shown not by what we say, but by what we do in life. നല്ലത് പ്രവർത്തിക്കുവാൻ ആരാധന നമ്മളെ പ്രചോദിപ്പിക്കുന്നു. എൻ്റെ സാന്നിധ്യം അൾത്താരയുടെ വിങ്ങലുകളായി മാറാതിരിക്കാൻ, നമ്മുടെ ആരാധന ദൈവസന്നിധിയിലെ തിരുമുൽ കാഴ്ചകളായി മാറുവാൻ ആത്മാവിലും സത്യത്തിലും നമുക്ക് നമ്മുടെ കർത്താവിനെ ആരാധിക്കാം. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം നാലാം അധ്യായം ഇരുപത്തിനാലാം വാക്യം, ദൈവം ആത്മാവാകുന്നു, അവനെ നമസ്കരിക്കുന്നവർ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കണം. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. ഇന്നയോളം നടത്തിയ വിധങ്ങൾക്കായിട്ട് സ്തോത്രം. ആത്മാവിലും സത്യത്തിലും മടുത്തു പോകാതെ അങ്ങേ ആരാധിപ്പാൻ കൃപ ചൊരിയണമേ. ഞങ്ങളെ സൃഷ്ടാവിൻ്റെ ശബ്ദം കേൾക്കുവാൻ, അവൻ്റെ ഇഷ്ടം നിവർത്തിക്കുവാൻ, അവൻ്റെ പാതകളെ പിന്തുടരുവാൻ ഞങ്ങൾക്ക് കഴിയണമേ.
ഞങ്ങളുടെ ജീവിതം തന്നെ ദൈവത്തിന് ഇഷ്ടമുള്ള ആരാധനയായി മാറുവാൻ തക്കവണ്ണം ദൈവാത്മാവിൻ്റെ നടത്തിപ്പനുസരിച്ച് ജീവിക്കുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. ഇത്രത്തോളമുള്ള ഞങ്ങളുടെ ജീവിത പാതയിൽ കുറവുകളും വീഴ്ചകളും വന്നിട്ടുണ്ട്. സത്യാനുതാപത്തോട് കർത്താവിങ്കലേക്ക് തിരിഞ്ഞ് രൂപാന്തരപ്പെട്ട് ദൈവത്തിന് ഇഷ്ടമുള്ള മക്കളായി തീരുവാൻ തക്കവണ്ണം കൃപ അനുഗ്രഹങ്ങളും പ്രദാനം ചെയ്യണമേ. കുറവുള്ളവരെങ്കിലും ഞങ്ങളെ അവിടുന്ന് ചേർത്ത് പിടിക്കുന്നല്ലോ കർത്താവെ. എല്ലാറ്റിനുമായി സ്തോത്രം. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.